Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാലക്കും ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസൊക്കെ വെച്ചിട്ടുള്ളൊരു മസാല ഉണ്ടാക്കാൻ പോകുന്നത് വീഡിയോ കാണാം. ഈ രണ്ട് കിഴങ്ങ് കഴുകി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പിളർത്തി വയ്ക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. സ്റ്റീം വന്ന ശേഷം വെയിറ്റ് വെച്ച് മീഡിയം ഫ്ലെയിമിൽ അഞ്ച് വിസിൽ വന്നതും ഓഫ് ചെയ്യാം. ഈ സമയം കൊണ്ട് പാലൊക്കെ വൃത്തിയാക്കിയ ശേഷം ഒന്ന് കഴുകിയെടുക്കാം. ഇതിൽ കുറച്ചൊക്കെ വാടിയതും ഉണ്ടാവും. ഇടത്തരം രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇഞ്ചി കൊത്തി അരിഞ്ഞ ശേഷം ചതച്ചെടുക്കാം. ചീര ഒന്ന് പൊടിയായിട്ടരിയാം, ഒരുപാട് പൊടിയാവണ്ട. ഇതുപോലെ സവാള ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചത് പൊടിക്കുന്നതിന് വേണ്ടി അര ടീസ്പൂൺ ചെറിയ ജീരകം, പെരുംജീരകം അര ടീസ്പൂൺ, കുരുമുളക് അര ടീസ്പൂൺ, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇഞ്ചി കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇതെല്ലാം നമുക്ക് മിക്സി ജാറിലിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ, ഞാനിങ്ങനെ ചെയ്തെന്നേ ഉള്ളേ. ഉരുളക്കിഴങ്ങ് വെന്തോന്ന് നോക്കിയ ശേഷം അതിൻ്റെ തോല് ഉരിച്ചെടുക്കാം. വെന്തിട്ടില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും രണ്ട് വിസിലും കൂടി ഇട്ടാൽ മതി. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് പൊടിച്ചെടുക്കാം. കൈകൊണ്ട് അമർത്തി പൊടിച്ചാൽ മതി, ഒരുപാടങ്ങ് പൊടിക്കണ്ട, കുറച്ച് കഷ്ണങ്ങൾ ഇതുപോലെ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നമുക്ക് ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. നന്നായി ചൂടായ ശേഷം പൊടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും ജീരകമൊക്കെ കൂടെ ചേർക്കാം. ഇതൊന്ന് പൊരിയാൻ തുടങ്ങണം. തീ വളരെ കുറച്ചേ ഇപ്പോൾ വെക്കാവൂ. പൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി ചേർക്കാം. അതൊന്ന് വാടിയാൽ മതി, പച്ചമണം പോകുന്നത് വരെ. ഇനി സവാള ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പാകത്തിന് വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഇത്രയും ചേർത്ത് പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് പിളർത്തിയും കൂടെ ചേർക്കാം. പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ഇനി ചേർക്കുന്നത്. ഇതിൽ നമ്മൾ പെരുംജീരകവും ഇഞ്ചിയൊക്കെ ചേർക്കുമ്പോൾ തന്നെ നല്ല മസാലയുടെ മണമുണ്ട്. അത് പോരാന്നുള്ളവർക്ക് ഗരം മസാല ചേർക്കാം. ഞാനിതിൽ ചേർക്കുന്നില്ല. അരക്കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച ശേഷം ഫ്രോസൺ ഗ്രീൻ പീസ് കൂടെ കുറച്ച് ചേർക്കാം. ഗ്രീൻ പീസ് പെട്ടെന്ന് വേകും, അതുകൊണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. വെള്ളം ഒഴിക്കണ്ട. മൂന്ന് മിനിറ്റേ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക്ക ചേർക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടൊമാറ്റോ അരിഞ്ഞും കൂടെ ചേർക്കാം. ചീരയ്ക്കും ടൊമാറ്റോയ്ക്കും ഒന്നും അധികം വേഗമില്ലാത്തതുകൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് പൊത്തി വെച്ചാൽ മതി, അടച്ചൊന്നും വെക്കേണ്ട, ആവിയിൽ വെന്തോളും. മൂന്ന് നാല് മിനിറ്റൊക്കെ ഇങ്ങനെ പൊത്തി വെച്ചാൽ മതി. എരിവും ഉപ്പുമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം.
ഈ കറികളൊക്കെ ചൂടോടാണ് കഴിക്കേണ്ടത്. ചപ്പാത്തിയുടെ പൂരിയുടെ എല്ലാത്തിന്റെ കൂടെയും കഴിക്കാം. പാലക്കിൻ്റെ കൂടെ ഇതുപോലെ വെജിറ്റബിൾ മിക്സ് ചെയ്ത് ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഉണ്ടാക്കി നോക്കുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.